അസ്സലാമു അലൈക്കും. പുസ്തകങ്ങൾ പലതുണ്ട്. രുചിക്കേണ്ടവ, വിഴുങ്ങേണ്ടവ, ചവച്ചരച്ച് രക്തത്തിൽ ചേർക്കേണ്ടവ. ഇത് ഫ്രാൻസിസ് ബക്കത്തിന്റെ വാക്കുകളാണ്. Ma'din Academy യുടെ ചെയർമാൻ ബദർ സാദത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ തങ്ങളുടെ മാസ്റ്റർ പീസുകളിൽ ഒന്നായ ഓർമ്മക്കൂട്ട് എന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. വായനാ വിസ്മയം എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ വായന ഒരു സംസ്കാരമായി മാറണം, അത് ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. ഇന്ന് എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ വിരൽ ചലിപ്പിക്കാനേ സമയമുള്ളൂ. വേണ്ടത് വായിക്കാനും അറിയേണ്ടത് അറിയാനുമുള്ള സമയം ഇന്ന് പലർക്കുമില്ല. നല്ല വിഭവങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്, അത് നാം വായിക്കണം എന്ന് ബദർ സാദാത്ത് തൻ്റെ ഓർമ്മക്കൂട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. വായനയില്ലാത്തവന് വിജയമില്ല എന്ന് ഉസ്താദ് വ്യക്തമായി അടിവരയിടുന്നുണ്ട്. Ma'din Academy യിലെ വിദ്യാർത്ഥികളോടും Ma'din Academy യിലെ ഫാക്കൽറ്റി മെമ്പേഴ്സിനോടും Ma'din Academy യുടെ അലൂമിനി മെമ്പേഴ്സിനോടും ഉസ്താദ് പറയുന്നൊരു കാര്യമുണ്ട്. പഠിക്കുക, പഠിക്കുക, വായിക്കുക, വീണ്ടും വായിക്കുക, എഴുതുക, വീണ്ടും എഴുതുക, പബ്ലിഷ് ചെയ്യുക, വീണ്ടും പബ്ലിഷ് ചെയ്യുക. ഇതിൽ നിന്നൊക്കെ പ്രചോദനം കൊണ്ടിട്ടാണ് Ma'din Academy യിലെ സ്റ്റുഡൻസും ഫാക്കൽറ്റി മെമ്പേഴ്സും അവരുടെ കീ കോമ്പണൻ്റായിട്ട്, കീ ഏരിയയായിട്ട് ബുക്സ് പബ്ലിക്കേഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. പഠിക്കുന്ന കാലത്ത് തന്നെ എഴുതാനും വായിക്കാനും വളരെയധികം പാഷനോടെ മുന്നോട്ട് വന്ന ഒരാളായിരുന്നു സലാത്ത് നഗറിൽ ഖാലിദ് സഖാഫി. ഖാലിദ് സഖാഫി ചെറുപ്പത്തിൽ തന്നെ എനിക്കറിയാം, ധാരാളം ലേഖനങ്ങൾ, സാഹിത്യ സമാജത്തിൻ്റെ ലീഡർഷിപ്പ് ഇതെല്ലാം ഏറ്റെടുത്തിരുന്നു. ഖാലിദ് സഖാഫിയുടെ മനോഹരമായ പുസ്തകമാണ് ഹജ്ജ് ഉംറ കർമ്മം ചരിത്രം അനുഭവം എന്ന് പറയുന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ അഖില കേരള ബുക്ക് ടെസ്റ്റ് ആണല്ലോ കഴിഞ്ഞ മാസം കഴിഞ്ഞത്. അതിൻ്റെ റിസൾട്ട് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള you know ആകാംക്ഷയിലാണ് നാം എല്ലാവരും.
ബദർ സാദത്ത് ഉടനെ അത് ഡിക്ലെയർ ചെയ്യുന്നതാണ്. ഞാൻ ഈ പുസ്തകത്തിലൂടെ you know പോയപ്പോൾ എനിക്ക് തോന്നിയത് Ma'din Academy യുടെ പബ്ലിക്കേഷൻ വിഭാഗമായ ഉറവയുടെ പബ്ലിഷ് ചെയ്ത ആറാം പതിപ്പാണ് ഹജ്ജ് ഉംറ കർമ്മം ചരിത്രം അനുഭവം. ഇതിൻ്റെ ആം അവതാരികയിൽ ഉസ്താദ് പറയുന്ന, ബദർ സാദത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇതൊരു അനുഭവമാണ്, ഒരു ഒരു എക്സ്പീരിയൻസാണ്. ആ എക്സ്പീരിയൻസ് ഖാലിദ് സഖാഫി സുന്ദരമായി എക്സ്പോഷർ ചെയ്തപ്പോഴാണ് ആ tacit knowledge you know explicit ആയപ്പോൾ, അത് പബ്ലിഷ് ചെയ്തപ്പോഴുള്ള എക്സ്പ്ലിസിറ്റ് ആയി മാറിയതാണ് ഹജ്ജ് ഉംറ കർമ്മം ചരിത്രം അനുഭവം. തങ്ങൾ ഉസ്താദിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റുകളിൽ ആദ്യമായി മദീനയിലെത്തിയ സന്ദർഭം ഉസ്താദ് ഇതിൻ്റെ അവതാരികയിൽ മനോഹരമായി എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകത്തിലൂടെ നമ്മൾ you know വായിക്കുമ്പോൾ നമ്മൾ ആ പുണ്യസ്ഥലങ്ങളിലെത്തിയോ എന്നുള്ളൊരു തോന്നൽ സൃഷ്ടിക്കാൻ ഖാലിദ് സഖാഫിക്ക് കഴിഞ്ഞു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. ഇതൊരു നോവലാണോ എന്ന് ചോദിച്ചാൽ യെസ്. ഇതൊരു കഥയാണോ എന്ന് ചോദിച്ചാൽ യെസ്. ഇതൊരു ചരിത്രമാണോ എന്ന് ചോദിച്ചാൽ യെസ്. ഇതൊരു ജി കെ പുസ്തകമാണോ എന്ന് ചോദിച്ചാൽ യെസ്. എന്നാൽ ഇതെല്ലാം കൂടി ചേർന്ന പുസ്തകമാണ് ഹജ്ജ് ഉംറ കർമ്മം ചരിത്രം അനുഭവം. ഇതിൻ്റെ ടൈറ്റിലുകൾ, ഇതിൻ്റെ തലക്കെട്ടുകൾ ഗവേഷണം നടത്തി എഴുതിയതാണ് എന്ന് പറയാൻ പറ്റും. ഒഴുകുക you know ആ ആ പിന്നെ എന്ന് തുടങ്ങിയ പുസ്തകം അദ്കാറുകളിൽ അവസാനിക്കുന്ന മനോഹരമായൊരു ശൈലിയുണ്ട്. ന്യൂജൻ ഭാഷയിലൂടെയാണ് ഇതിൻ്റെ ഒരു ഒരു ഒഴുക്ക്. മക്കയുടെ സെൻഡ് ഓഫ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചാപ്റ്ററാണ്. അതുപോലെ ഇബിലീസിൻ്റെ കൈ പിടിച്ചതാര് എന്നൊക്കെ നമ്മൾ ഒരു പേജിൽ നിന്നും മറ്റൊരു പേജിലേക്ക് നമ്മളെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ എഡിറ്റ് ചെയ്തവർ, ഇതിൻ്റെ കണ്ടൻറ്റ് ഡിസൈൻ ചെയ്തവർ, ഇതിൻ്റെ you know the proof readers, ഇവരെയൊക്കെ, ഇതിൻ്റെ ഫോണ്ട് സെലക്ഷൻ, ഇതൊക്കെ മനോഹരമാണ്. ഈ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം പേജിലുണ്ട് ഹുബിൻ്റെ കെമിസ്ട്രി പറയുന്ന, ഒരു പ്രേമത്തിൻ്റെ കെമിസ്ട്രി പറയുന്ന മനോഹരമായ ഒരു ചാപ്റ്റർ. ഒരർത്ഥത്തിൽ എല്ലാ ചാപ്റ്ററുകളിലും ഒന്നിനൊന്ന് മെച്ചമാണ്.
Ma'din അക്കാദമിയുടെ you know പിന്നെ ടാഗ് ലൈൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, Ma'din makes tomorrow. Ma'din പുതിയ കാര്യങ്ങൾ നാളെയെ സൃഷ്ടിക്കുകയാണ്. Ma'din അക്കാദമിയുടെ വിഷനിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു വാക്കുണ്ട്, ഇന്നൊവേഷൻ, പുതുമകൾ കൊണ്ടുവരിക ഗവേഷണങ്ങളിലൂടെ. ആ വിഷണിനെ അലൈൻ ചെയ്തുകൊണ്ട് ഫാക്കൽറ്റി മെമ്പേഴ്സിൻ്റെ ഖാലിദ് സഖാഫിയുടെ വളരെ മനോഹരമായ ഈ പുസ്തകത്തിൻ്റെ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ വിജയം നേരുന്നു. ഞാൻ ഇത് കുറേ ഹാജിമാർക്ക് ഞാനിത് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ അവരുടെ ദുആയുടെ ഭാഗമായി മാറാൻ. ഓരോ ഹാജിമാരും ഹജ്ജിൻ്റെ വേളയിലും ഹജ്ജ് കഴിഞ്ഞു വരുമ്പോഴും പറയാറുണ്ട്, സർ ഇതിലുള്ള ക്യു ആർ കോഡ് ഞങ്ങളെ സഹായിച്ചു, ഇതിലുള്ള ഓരോ ദുആകളും ഞങ്ങളെ സഹായിച്ചു. ഇനി ഹജ്ജിനൊക്കെ പോവാൻ നമുക്കും കുടുംബത്തിനും നമ്മളുടെ നേതാക്കന്മാർക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇതൊരു കൈപുസ്തകമാണോ? Yes, you know, I can call it, this is a wonderful work from Ma'din family. നമുക്കൊക്കെ അള്ളാഹു ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. Thank you so much. വിജയികളുടെ പേരുകൾ ബദർ സാദാത്ത് തങ്ങൾ ഉസ്താദ് ഉടനെ പ്രഖ്യാപിക്കുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ. ഇനി ധാരാളം വായിക്കുക. വായനയിലൂടെ മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്ന് ബദർ സാദാത്തിൻ്റെ വാക്കുകൾ ഒന്നും കൂടി സ്മരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർ, അഖില കേരള ബുക്ക് ടെസ്റ്റ് ഫലം പ്രസിദ്ധീകരിക്കുകയാണ്. മനുഷ്യനെ ഇതര ജീവികളിൽ നിന്ന് വേർതിരിക്കുന്ന പല ഘടകങ്ങളിൽ ഒന്നാണ് മനുഷ്യേതര ജീവജാലങ്ങളൊന്നും വായിക്കുകയില്ല. ആ ന്യൂനതയും കുറവും മനുഷ്യേതര ജീവജാലങ്ങളിൽ വളരെ പ്രകടമായി കാണാം. മനുഷ്യരാവട്ടെ പഠനത്തിനെല്ലാ മാർഗങ്ങളും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തും. പ്രത്യേകിച്ച് വായന. വായന എന്നത് വിശന്ന അവശനായവനിക്ക് ഭക്ഷണം കിട്ടുമ്പോൾ, ദാഹിച്ചു തളർന്ന അവശനായവനിക്ക് ദാഹജലം ലഭിക്കുമ്പോൾ, ശ്വാസോച്ഛ്വാസം ലഭിക്കുമ്പോഴുള്ള സന്തോഷവും പ്രീതിയും കിട്ടുമ്പോൾ, അതിലേറെ മനുഷ്യൻ ലോകോത്തര പ്രതിഭയാകാൻ, സമൂഹത്തിനും സമുദായത്തിനും രാജ്യത്തിനും ഉപകരിക്കുന്നവനാകാൻ, അവൻ ഒളിഞ്ഞുകിടക്കുന്ന ഒരായിരം കഴിവുകൾ പുറത്തേക്കെടുക്കാൻ ഏറ്റവും നല്ല മാർഗം വായനയാണ്. എല്ലാ മുസ്ലിമും ജീവിതത്തിലൊരിക്കലെങ്കിലും ഹജ്ജ് ഉംറ കഴിയാവുന്നവർക്കൊക്കെ നിർബന്ധമാണ്. അഞ്ച് വക്തിലും പരിശുദ്ധമായ കഅബ തിരിഞ്ഞ് നിസ്കരിക്കണം, നെഞ്ചിലേറ്റണം, ഓർത്തെടുക്കണം, അതിനെക്കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കുക, ആ ഭക്തിയോടെ ആരാധനകൾ പൂർത്തീകരിക്കുക വലിയ മഹത്തരമാണ്. ഈ ലക്ഷ്യത്തോടെ മലപ്പുറം മേൽമുറി സ്വലാത്ത് നഗർ സി കെ ഖാലിദ് സഖാഫി ഉസ്താദ് കാമിൽ സഖാഫി എഴുതിയ വളരെ ശ്രദ്ധേയമായ പഠനാർഹമായ ചിന്താർഹമായ ഗ്രന്ഥമാണ് ഹജ്ജ് ഉംറ പഠനം കർമ്മം ചരിത്രം അനുഭവങ്ങൾ. ഈ വിഷയത്തിൽ ബുക്ക് ടെസ്റ്റ് നടത്തിയപ്പോൾ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഫസ്റ്റ് പ്രൈസ് അനസ് മട്ടന്നൂർ. അള്ളാഹു അക്ബർ. ഇനിയും ധാരാളം വളരാനും വരാനും തൗഫീക്ക് നൽകണേ അള്ളാഹ്. സെക്കൻഡ് പ്രൈസ് മുഹമ്മദ് സുഹൈൽ പെരുവണ. അള്ളാഹു അക്ബർ. തേർഡ് പ്രൈസ് രണ്ടുപേരാണ്, സേത്ത് ആയിഷ ഷാനിബ കടലുണ്ടി, മുസ്തഫ കണ്ണൂർ. മൂന്ന് പേരെയും എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രോത്സാഹന സമ്മാനം പത്ത് പേർക്കുണ്ട്. ഫാത്തിമ സഫിയ പെരുമ്പറമ്പ്, ഷംവീൽ മാടമ്പി, ഷമ്മാസ് മേൽമുറി, ഷാഫി ഓമച്ചപ്പുഴ, മുഹമ്മദ് സബീൽ പേരാമ്പ്ര, മുബീന ആട്ടീരി, ഫാത്തിമ ഷാനിബ തൃപ്പനച്ചി, സെഫു സിദ്ദീഖ് തെന്നല, ഉനൈസ് ആലപ്പുഴ, സുറഹ്ബീൽ മേൽമുറി. ഈ ടെസ്റ്റിൽ സംബന്ധിച്ച എല്ലാവരെയും മനസ്സറിഞ്ഞ് ദുആ ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും നൽകണേ അല്ലാ. അതിൽ പതിനാല് പേരെ പത്ത് പ്രോത്സാഹന സമ്മാനാർഹരായവർ എല്ലാവിധ സന്തോഷവും രേഖപ്പെടുത്തുന്നു. അർഹമുറാഹിമായ അല്ലാ, എല്ലാ വിജയങ്ങളും നൽകണേ അല്ലാ, എല്ലാ പുരോഗതിയും നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും വിഷമവും രക്ഷപ്പെടുത്തണേ അല്ലാ. മീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ.